BJPയുടെ അജയ്യത പൊളിഞ്ഞിട്ടുണ്ട്. റിസൾട്ട് എന്ത് തന്നെയാണെങ്കിലും, വിജയമാണെങ്കിലും പരാജയമെന്ന് നമ്മൾ വിലയിരുത്തുന്ന രൂപത്തിൽ അത്തരത്തിലാണെങ്കിലും ഇപ്പോൾ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ഒരു പേസ് തുടർന്ന് പോരുക, അത് അടുത്ത 5 വർഷത്തേക്ക് പണിയെടുക്കേണ്ടി, 5 വർഷമല്ല ചിലപ്പോൾ അതിനപ്പുറത്തേക്ക് പണിയെടുക്കേണ്ടി വരും.
അതെ,
അങ്ങനെ നിരന്തരമായി ഇത് കൺസിസ്റ്റന്റായി മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കുമെങ്കിൽ തീർച്ചയായും ഇന്ത്യയെ വീണ്ടെടുക്കാൻ സാധിക്കുമെന്നുള്ളതിന് നല്ലൊരു ഉദാഹരണമാണ് ഈ തെരഞ്ഞെടുപ്പ്. അപ്പോൾ
നമ്മുടെ രാജ്യത്ത് നടക്കുന്ന ഈ എക്സിറ്റ് പോളുകൾ എത്രമാത്രം വിശ്വസനീയമാണ് എന്നത് കൂടി നമ്മൾ ചർച്ച ചെയ്യേണ്ടതാണ്. നമ്മളെല്ലാവരെയും ആ രീതിയിൽ കാണുന്നു എന്നുള്ള അർത്ഥത്തിലല്ല, മറിച്ച് ഏതെങ്കിലും ഒരു പ്രത്യേക മീഡിയ അവർ നിശ്ചയിക്കുന്ന ഒരു ഏജൻസി വഴി അവരുടെ താല്പര്യത്തിനനുസൃതമായുള്ള പണികളെടുക്കുന്നു എന്നുള്ളത്. സാധാരണഗതിയിൽ ഒരു സാമ്പിൾ സർവേ നടത്തുമ്പോൾ
ഇന്നത്തെ ഈ ഒരു രാത്രി നമ്മൾ നിർബന്ധമായും ചർച്ച ചെയ്തിരിക്കേണ്ട ഒരു വിഷയം എന്നുള്ള നിലക്ക് തന്നെ ലോക്സഭാ ഇലക്ഷൻ നമ്മുടെ രാജ്യത്തിൻ്റെ ഭാവി നിർണ്ണയിക്കുന്ന മറ്റൊരു ഇലക്ഷൻ, അതിൻ്റെ 7 ഘട്ടങ്ങളും പൂർത്തിയായി നാളെ ഇലക്ഷൻ്റെ റിസൾട്ട് വരാനിരിക്കുകയാണ്. രാജ്യത്തെ വളരെ ജനങ്ങളെല്ലാം വളരെ പ്രതീക്ഷാപൂർവം പ്രാർത്ഥനാപൂർവം കാത്തിരിക്കുന്ന റിസൾട്ട് വരാനിനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. നാളെ പകലോടുകൂടി അതിൻ്റെ ചിത്രങ്ങൾ തീർച്ചയായിട്ടും വ്യക്തമാകും. രാജ്യം ഈ ഒരു വർഗീയ ഫാസിസ്റ്റ് ഭരണകൂടത്തിൽ നിന്ന് മോചിതമാകട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. ഏതായാലും ഈ ഒരു വിഷയം നമ്മളിവിടെ ചർച്ചയ്ക്കെടുക്കുമ്പോൾ ആദ്യം അഡ്വക്കേറ്റ് ഹബീബ്, ഇപ്പോൾ എക്സിറ്റ് പോളുകൾ നന്നായി പുറത്തു വന്നു കഴിഞ്ഞു, ഒരുപാട് പോളുകൾ പുറത്തു വന്നു. അതിലെല്ലാം ഈ ഒരു പ്രതീക്ഷയ്ക്ക് മങ്ങലേൽപ്പിക്കുന്ന വാർത്തകളും കണക്കുകളുമാണ് നമ്മൾ കാണുന്നത്. സത്യത്തിൽ ഈ ഒരു എക്സിറ്റ് പോളുകൾ അതിൻ്റെ ഒരു യാഥാർത്ഥ്യം എങ്ങനെ നമുക്ക് നോക്കിക്കാണാൻ പറ്റും?
എക്സിറ്റ് പോൾ റിസൾട്ടുകൾ വരുമ്പോൾ ഇവിടെ പറഞ്ഞ പോലെ നമുക്കറിയാം, ഈ 7 ഘട്ടങ്ങളിലായി നടന്ന ഈ തെരഞ്ഞെടുപ്പിൻ്റെ ആദ്യഘട്ടങ്ങളിൽ അല്ലെങ്കിൽ പോലും അതിൻ്റെ ഏതാണ്ട് പകുതി കഴിയുന്ന ഘട്ടത്തിലെങ്കിലും ഇന്ത്യ മുന്നണിക്ക് ഒരു പ്രതീക്ഷയുള്ള ആ രീതിയിലുള്ള പ്രതികരണം നമുക്ക് കിട്ടിയിരുന്നു. അപ്പോൾ സ്വാഭാവികമാണ് ഈ എക്സിറ്റ് പോളിൽ നേരെ തിരിച്ചൊരു റിസൾട്ട് കാണുമ്പം ആളുകൾ സ്വാഭാവികമായും സംശയവും നിരാശയും ഉണ്ടാവും. പക്ഷേ നമുക്കറിയാം, കഴിഞ്ഞ ഒരു 20 കൊല്ലക്കാലത്തെ ഈ എക്സിറ്റ് പോൾ റിസൾട്ടുകൾ എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ കൃത്യമായി എക്സിറ്റ് പോൾ പ്രവചനങ്ങളുണ്ടായത് വളരെ ചുരുങ്ങിയ സന്ദർഭങ്ങളിൽ മാത്രമാണ്. അത് ലോക്സഭാ ഇലക്ഷനുകളിലല്ല, ചില സംസ്ഥാനങ്ങളിലേക്ക് നടന്ന ഇലക്ഷനുകളിൽ ഏറെക്കുറെ സമാന പിന്നെ കൃത്യമായ എന്ന് പറയാവുന്ന രീതിയിലുള്ള എക്സിറ്റ് പോൾ പ്രവചനങ്ങളുണ്ടായി എന്നതൊഴിച്ചാൽ പരിപൂർണമായും നമുക്ക് വിശ്വസിക്കാവുന്ന രീതിയിലുള്ള കാര്യങ്ങളല്ല എക്സിറ്റ് പോളിൽ ഉണ്ടായിട്ടുള്ളത്. എന്ന് മാത്രമല്ല, ഇപ്പോൾ നമ്മുടെ രാജ്യത്ത് നടക്കുന്ന ഈ എക്സിറ്റ് പോളുകൾ എത്രമാത്രം വിശ്വസനീയമാണ് എന്നത് കൂടി നമ്മൾ ചർച്ച ചെയ്യേണ്ടതാണ്. നമ്മളെല്ലാവരെയും ആ രീതിയിൽ കാണുന്നു എന്നുള്ള അർത്ഥത്തിലല്ല, മറിച്ച് പലപ്പോഴും സംഭവിക്കുന്നത് ഏതെങ്കിലും ഒരു പ്രത്യേക മീഡിയ അവർ നിശ്ചയിക്കുന്ന ഒരു ഏജൻസി വഴി അവർക്ക് അവരുടെ താല്പര്യത്തിനനുസൃതമായുള്ള പണികളെടുക്കുന്നു എന്നുള്ളതാണ്. സാധാരണഗതിയിൽ ഒരു സാമ്പിൾ സർവേ നടത്തുമ്പോൾ അതിന് കൃത്യമായ ചില മാനദണ്ഡങ്ങളുണ്ട്. പക്ഷേ എന്ത് മാനദണ്ഡങ്ങൾ വെച്ചിട്ടാണ് ഈ സർവേ ഇവർ നടത്തിയിരിക്കുന്നത് എന്നുള്ളതിനെ സംബന്ധിച്ചുള്ള വിശദാംശങ്ങൾ നമുക്ക് ലഭ്യമല്ല. മനസ്സിലായില്ലേ? അപ്പോൾ ആ രീതിയിൽ ഇതിൻ്റെ വിശ്വാസ്യത വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
നമ്മൾ ഈ ഒരു നിരാശയെ പറ്റി സംസാരിക്കുമ്പോൾ തന്നെ എക്സിറ്റ് പോളുകൾ മുന്നിൽ വെച്ചുള്ള സംസാരമാണിത്. സത്യത്തിൽ നാളെ റിസൾട്ട് വരുമ്പോൾ നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ്. എന്നാൽ പോലും ഈ സമയത്ത് നമ്മൾ ചർച്ചയ്ക്ക് എടുക്കുന്നു. ഈ നിരാശ സമ്മാനിക്കുന്നത് അമിതമായ പ്രതീക്ഷ നമ്മളിൽ ഉള്ളതുകൊണ്ടാണല്ലോ. ആ പ്രതീക്ഷക്കൊത്ത് സത്യത്തിൽ ഇന്ത്യ മുന്നണിയുടെയോ അല്ലെങ്കിൽ പ്രതിപക്ഷ സഖ്യത്തിൻ്റെയോ പ്രവർത്തനങ്ങൾ ഉയർന്നിരുന്നോ എന്നൊരു അവലോകനം നാളത്തെ പകലിൽ ഒരു പക്ഷേ നമ്മൾ നടത്തേണ്ടി വരും ഈ ഒരു സമയത്ത്.
അതെ അതെ, തീർച്ചയായും. ഇപ്പോൾ ഈ എക്സിറ്റ് പോളുകൾ മുന്നിൽ വെച്ചുകൊണ്ട് പലപ്പോഴും എക്സിറ്റ് പോൾ വന്നതോടുകൂടി പല ആളുകളും വലിയ പ്രതീക്ഷയുടെ കൊടുമുടിയിൽ നിന്ന് പെട്ടെന്ന് അങ്ങോട്ട് താഴെ വീണ ഒരു വിഷയമുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നത് പലപ്പോഴും നമ്മൾ ഈ പരീക്ഷ എഴുതി കഴിഞ്ഞതിന് ശേഷം റിസൾട്ട് വരുമ്പോൾ നമ്മൾ പലപ്പോഴും പറയാറുണ്ട് കുറച്ചുകൂടി പഠിച്ചിരുന്നെങ്കിൽ എന്നുള്ള.
അതെ അതെ
അപ്പോൾ അതേപോലെ പലപ്പോഴും നമ്മൾ ആലോചിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ശരിയാണ്, വലിയ കുറച്ച് മൂവ്മെൻറ്റുകൾ ഉണ്ടായിട്ടുണ്ട്. പ്രീ പോൾ അലയൻസ്, ഒരു ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന അത്തരത്തിലുള്ളൊരു സഖ്യമുണ്ടാക്കാൻ സാധിച്ചു എന്നുള്ളത് വലിയ ഒരു മാറ്റം തന്നെയാണ്, യാതൊരു സംശയമില്ല. പക്ഷേ അത് എത്രത്തോളം മുന്നോട്ട് പോയിരുന്നു? ഇപ്പോൾ ഇന്ത്യ മുന്നണി രൂപീകരിച്ചതിന് ശേഷം ഒരു 5-6 മാസം എന്തായിരുന്നു അതിൻ്റെ? അപ്പോൾ പല തരത്തിലുള്ള പിന്നെ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും അതുപോലെ തന്നെ അതിൻ്റെ പ്രവർത്തനം മുന്നോട്ട് പോയിട്ടില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. പിന്നെ പലപ്പോഴും നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, ഈ ഇന്ത്യ മുന്നണിക്ക് സാധ്യത ഉണ്ട് നേരത്തെ പറഞ്ഞതുപോലെ എപ്പോഴാണ് നമുക്ക് പോലും തോന്നി തുടങ്ങിയത്? ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന, അങ്ങേയറ്റം അതിനുവേണ്ടി ആഗ്രഹിക്കുന്ന നമുക്ക് പോലും അങ്ങനെ ഒരു സാധ്യതയുണ്ട് എന്ന് പോലും തോന്നുന്നത് ഒരു ആദ്യഘട്ട
ആദ്യഘട്ടങ്ങളൊക്കെ കഴിഞ്ഞ ശേഷം
അതെ അതെ അതെ
1-2 ഘട്ടങ്ങൾ കഴിഞ്ഞതിന് ശേഷമാണ് നമുക്കങ്ങനെ ഒരു സാധ്യതയെക്കുറിച്ച് പോലും ചിന്തിക്കുന്നത്. പിന്നെയാണ് ഇങ്ങനെ അതിങ്ങനെ കൂടി വരുന്നത്. അപ്പോൾ ഇവിടെ യഥാർത്ഥത്തിൽ ഇപ്പോഴുള്ള നമ്മുടെ രാജ്യത്തിൻ്റെ യഥാർത്ഥ അവസ്ഥ പരിശോധിച്ച് നോക്കുമ്പോൾ ഇങ്ങനെ ഒരു 1-2 മാസം കൊണ്ട് മാറ്റിയെടുക്കാവുന്ന ഒന്നാണോ, അത്ര പരിക്ക് മാത്രമാണോ രാജ്യത്തിന് പറ്റിയത് എന്നുള്ള വലിയൊരു ചോദ്യം അവിടെ ഉണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇത് ഒരു അറ്റ്ലീസ്റ്റ് ഒരു വർഷം മുമ്പേ എങ്കിലും ഗ്രൗണ്ട് ലെവലിലേക്ക് ഇറങ്ങി പണിയെടുത്തുകൊണ്ട് ഉണ്ടാക്കേണ്ടിയിരുന്ന ഒരു മാറ്റം നമ്മൾ ചെറിയൊരു സമയം കൊണ്ട്, അത് പക്ഷേ അത് പ്രതീക്ഷിക്കാൻ ആവശ്യമായ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ മുമ്പിലുണ്ടായിരുന്നു. കാരണം ഒന്നാമത് ഈ വിലക്കയറ്റം, അതുപോലെ തന്നെ പെട്രോളും എല്ലാം, അതുപോലെ തന്നെ ഏറ്റവും ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ തൊഴിലില്ലായ്മ രാജ്യം അഭിമുഖീകരിക്കുന്നു. എല്ലാ നിലക്കും രാജ്യത്തെ ഈ പിന്നെ NDA സർക്കാർ ഇല്ലായ്മ ചെയ്യുന്നു എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മുടെ മുമ്പിലുണ്ട്. ആ യാഥാർത്ഥ്യം വെച്ച് നോക്കുമ്പം അതിൻ്റെ അത് അനുഭവിച്ച ആളുകൾ, അതേപോലെ തന്നെ അതിൻ്റെ ഭാഗമായി തന്നെ ഉണ്ടായിട്ടുള്ള ഒരുപാട് വിഷയങ്ങൾ, ഇപ്പോൾ കേജ്രിവാളിൻ്റെ അറസ്റ്റ്, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഒരുമിച്ച് വന്നപ്പോൾ അത്തരത്തിലുള്ളൊരു സാധ്യതയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുകയും അതിനെക്കുറിച്ച് ആഗ്രഹിക്കുകയും ചെയ്യുന്നത് ഓക്കെ. പക്ഷേ അത്രത്തോളം ചെറിയ പരിക്ക് മാത്രമാണ് ഇവിടെ വന്നിട്ടുള്ളത് എന്നുള്ളത് നമ്മൾ ആലോചിക്കേണ്ടത്. അപ്പോൾ അവിടെ നമ്മൾ കൃത്യമായി കൊണ്ടും ഒരു ഇങ്ങനെ ഒരു ഫലമുണ്ടാകുമ്പോൾ, എക്സിറ്റ് പോൾ വരുമ്പോഴേക്ക് ഇനി ഇൻ കേസ് നാളെ ആ രൂപത്തിലൊരു ഫലം വരികയാണെന്നുണ്ടെങ്കിൽ അത്തരത്തിലൊരു നിരാശയിലേക്ക് പോകാൻ മാത്രമായിട്ടുണ്ടോ, നമ്മളതിന് മാത്രം പണിയെടുത്തിട്ടുണ്ടോ എന്നുള്ളതാണ്. ഇനി ഇൻ കേസ് ഓക്കെ ഒരു 10 വർഷം നമ്മൾ ഈ ഒരു സ്ട്രഗിളിലായിരുന്നു എന്ന് പറയാം, ഈ രാജ്യത്തെ വീണ്ടെടുക്കാനുള്ള, ഇന്ത്യയെ വീണ്ടെടുക്കാനുള്ള ഒരു സ്ട്രഗിളിലായിരുന്നു എന്ന് പറയാം. പക്ഷേ ഒരു 10 വർഷം പണിയെടുക്കുമ്പോഴേക്ക് കാലുകുഴങ്ങി അല്ലെങ്കിൽ നിരാശ ബാധിച്ച് പിന്നോട്ട് പോകേണ്ടവരാണോ നമ്മൾ? അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം. എനിക്ക് ആ നിലക്ക് തന്നെ നമ്മൾ എടുക്കുക, വേസ്റ്റ് കേസ് സിനാറിയോ തന്നെ എടുക്കുക. നാളെ ഈ പറഞ്ഞതുപോലെ ഗോദി മീഡിയ ഒക്കെ പറയുന്നത് പോലെയുള്ള റിസൾട്ട് തന്നെ വന്നെന്ന് വിചാരിക്കാം. എന്നാൽ പോലും ആ ഒരു 10 വർഷത്തെ സ്ട്രഗിൾ കൊണ്ട് നിർത്തേണ്ടവരാണോ നമ്മൾ? ആലോചിച്ചപ്പോൾ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ചും ആഗോളതലത്തിൽ തന്നെ ഒരുപാട് വിമോചന പോരാട്ടങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ പറയുന്നുണ്ട്. ഇതൊക്കെ ഒരു 5 വർഷം കൊണ്ടും 10 വർഷം കൊണ്ടും ഉണ്ടായതാണോ?
അല്ല,
നമ്മൾ സാധാരണ പറയുന്നുണ്ട് ഈ ഉപ്പ് സത്യാഗ്രഹം കഴിഞ്ഞ് പിറ്റേന്ന് അല്ല നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ടുള്ളത്. ഇത് ഒരു വലിയൊരു പ്രോസസ്സാണ്. അപ്പോൾ അതിൻ്റെ ആ പ്രോസസ്സിൻ്റെ ഭാഗമാവുക, അത് നിരന്തരമായി പിന്നെ അതിൽ പരാജയങ്ങളുണ്ടാകും, പിന്നോട്ട് പോകലുണ്ടാകും. എന്നാലും വീണ്ടും നമ്മൾ പൂർവാധികം ശക്തിയോടുകൂടി മുന്നോട്ട് വരിക എന്നുള്ളത് തന്നെയാണ് അതിൽ നമുക്ക് ചെയ്യാനുള്ളത്. അതിൽ ഇൻ കേസ് നാളെ എന്ത് സംഭവിച്ചാലും, നാളെ ഇനി ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ തീർച്ചയായും അവിടെ വലിയൊരു ബാധ്യതയാണ് അവിടെ ശരിക്കും ഏറ്റെടുക്കുന്നത്.
അതെ അതെ
മൊത്തത്തിലൊരു ഡീപ് സ്റ്റേറ്റ്, ഹിന്ദുത്വ ഡീപ് സ്റ്റേറ്റാണ് ഇവിടെ നിലനിൽക്കുന്നത്. ഇന്ത്യ മുന്നേ അധികാരത്തിൽ വന്നു എന്നുള്ളത് കൊണ്ട് മൊത്തം മാറാനൊന്നും പോകുന്നില്ല. അപ്പോൾ അതിനോടുള്ള പോരാട്ടം, നിലനിൽക്കുന്ന പിന്നെ ജുഡീഷ്യറിയെയും അതുപോലെ തന്നെ എല്ലാറ്റിനെയും ഗ്രസിച്ചിരിക്കുന്ന ഈ സംഘപരിവാർ അല്ലെങ്കിൽ ഹിന്ദുത്വ ഡീപ് സ്റ്റേറ്റിനെ എങ്ങനെ ഹാൻഡിൽ ചെയ്യും, ഇങ്ങനെയുള്ള ഒരുപാട് ചലഞ്ചസ് ഒരു ഭാഗത്തുണ്ട്. ഇനി ഇൻ കേസ് പിന്നെ തോൽക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെയും ഈ പറഞ്ഞ പോരാട്ടം തുടരാൻ ആവശ്യമായ ഇന്ധനം നമ്മുടെ കയ്യിലുണ്ടോ എന്നുള്ള ഒരു ചിന്ത. അപ്പോൾ
പക്ഷെ ഒരു കാര്യം നമ്മൾ എടുത്തു പറയേണ്ടതുണ്ട്. കാരണം കഴിഞ്ഞ തവണത്തേക്കാൾ ഈ പ്രതിപക്ഷ കക്ഷികളുടെ ഒരു ഐക്യനിര രൂപപ്പെടുത്തുന്നതിൽ ഇന്ത്യ മുന്നണി വിജയിച്ചു എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
യെസ് യെസ് തീർച്ചയായും തീർച്ചയായും യെസ് യെസ്.
അതെ അതെ
മാത്രവുമല്ല, നമ്മൾ ഇപ്പോൾ കേരളത്തിലോ തമിഴ്നാട്ടിലോ നമ്മൾ ഈ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലൊന്നും നോക്കിക്കാണുന്നത് പോലെയല്ലല്ലോ. ഈ ഹിന്ദി ഹൃദയഭൂമികയിൽ ശക്തമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുവാനും അവർക്ക് സാധിച്ചിട്ടുണ്ട്. പക്ഷേ ബാസിലൂടെ ചൂണ്ടിക്കാട്ടിയ പോലെ തന്നെ അത് ഈ ഒരു അവസാന ഘട്ടത്തിലാണ് ആ ഒരു ചൂട് പിടിച്ച് വന്നത് എന്നുള്ളതിൻ്റെ ഒരു ചെറിയ പ്രതിസന്ധി ഉണ്ട് എന്നുള്ളത്
ചൂട് പിടിച്ചു വന്ന.
അല്ല, അതിലിപ്പം ഇപ്പോൾ സംഭവിച്ചിട്ടുള്ളത് വെച്ചാൽ ഈ എലക്ഷൻ പ്രഖ്യാപിക്കുന്ന സമയം വരേക്കുണ്ടായിരുന്ന BJPയുടെ അല്ലെങ്കിൽ മോദിയുടെ ഒരു അജയ്യത,
വസ്തുതയാണ്.
അതെ
ഒരിക്കലും ഇത് തകരാൻ പോകുന്നില്ല, ഇത് തീർന്നു, ഇന്ത്യ ഇനി വീണ്ടെടുക്കാൻ സാധ്യമല്ല എന്ന നിലക്കുള്ള അജയ്യത യഥാർത്ഥത്തിൽ പൊളിഞ്ഞിട്ടുണ്ട്.
അതെ, 400-ൽ കുറവൊന്നും പറയാത്ത സ്ഥിതിയിൽ
ഇല്ല,
അതെ അതെ,
നിന്ന്
അതെ, ആ
400 ഇത്തവണ 400-ൽ കൂടുതൽ എന്ന പ്രഖ്യാപനം പിന്നെ അവർക്ക് അതിൽ നിന്ന് പിന്മാറേണ്ടി വന്നൊരു സ്ഥിതിവിശേഷം ഉണ്ടായല്ലോ.
യെസ്
എന്ന് മാത്രമല്ല, അങ്ങനെ ഒരു ഘട്ടത്തിലാണ് വളരെ വർഗീയമായ പ്രചാരണങ്ങൾക്ക് നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി പോലും
യെസ്
നേതൃത്വം കൊടുക്കും.
മുന്നിട്ടിറങ്ങുന്ന കാഴ്ച പോലും നമ്മൾ കണ്ടത്. പിന്നെ ബാസിലൂടെ ചൂണ്ടിക്കാട്ടിയ പോലെ നമ്മുടെ സർക്കാർ സംവിധാനങ്ങളെ മുഴുവൻ ഇവർ കൈപ്പിടിയിൽ ഒതുക്കി വെച്ചുകൊണ്ടുള്ള ഏറ്റവും നിഷ്പക്ഷമായി ഒരു തെരഞ്ഞെടുപ്പ് നടത്താൻ ഉത്തരവാദപ്പെട്ട ഇലക്ഷൻ കമ്മീഷനെ പോലും നമുക്കറിയാം, തൊട്ട് മുന്നേയുള്ള ഇലക്ഷൻ കമ്മീഷൻ രാജിവെച്ച് പോയ ഒരു സ്ഥിതിവിശേഷം അവിടെ നിൽക്കുന്നു. എന്താണതിൻ്റെ കാരണം നമുക്ക് അറിഞ്ഞുകൂടെ, ദുരൂഹമാണ്. അത് കഴിഞ്ഞ് പ്രധാനമന്ത്രി തന്നെ നേരിട്ട് നിയമിക്കുന്ന പോലെയാണ് പുതിയൊരു തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിയമിച്ചത്. മാത്രമല്ല, ഈ വർഗീയമായ പരാമർശങ്ങളും പ്രസംഗങ്ങളും എല്ലാം ഉണ്ടായപ്പോഴും ധാരാളക്കണക്കിന് പരാതികൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുന്നിൽ നൽകിയെങ്കിലും അതിലൊക്കെ മൗനം മാത്രമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഭാഗത്തുനിന്നുണ്ടായത് എന്നതുകൂടി നിർഭാഗ്യകരമായ അങ്ങനെ ഒരു സ്ഥിതിവിശേഷം കൂടി ഇതിൽ നമ്മൾ കൂട്ടി വായിക്കേണ്ടതുണ്ട്.
അതെ. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പലപ്പോഴും ഒരു BJPയുടെ ഒരു ഉപഘടകമായി പ്രവർത്തിക്കുന്ന ഒരു പ്രതീതി ഉണ്ടാകുന്നു, അവിടെ ഒരു സുതാര്യതയുടെ പ്രശ്നം ഉണ്ടാകുന്നു. അങ്ങനെ ഒരുപാട്. അതുപോലെ തന്നെ ഈ പിന്നെ പേഴ്സൻറ്റേജ് പുറത്തുവിടുന്ന വിഷയത്തിൽ, വോട്ടിംഗ് പേഴ്സൻറ്റേജ് പുറത്തുവിടുന്ന വിഷയത്തിൽ ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ അവിടെ നിൽക്കുന്നത്.
അതെ അതെ
EVM-ഉമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരന്തരമായി പിന്നെ ഉന്നയിച്ചിട്ടും അതിലൊരു വ്യക്തത, സുതാര്യത വരുത്താത്ത വിഷയങ്ങൾ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ BJPയുടെ അജയ്യത പൊളിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പം ഈ റിസൾട്ട് എന്ത് തന്നെയാണെങ്കിലും, വിജയമാണെങ്കിലും പരാജയമെന്ന് നമ്മൾ വിലയിരുത്തുന്ന രൂപത്തിൽ അത്തരത്തിലാണെങ്കിലും, ഈ ഇപ്പോൾ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ഒരു പേസ് തുടർന്ന് പോരുക, അത് അടുത്ത 5 വർഷത്തേക്ക് പണിയെടുക്കേണ്ടി, 5 വർഷമല്ല ചിലപ്പോൾ അതിനപ്പുറത്തേക്ക് പണിയെടുക്കേണ്ടി വരും.
അതെ
അപ്പോൾ ഈ അങ്ങനെ നിരന്തരമായി ഇത് കൺസിസ്റ്റൻ്റായി മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കുമെങ്കിൽ തീർച്ചയായും ഇന്ത്യയെ വീണ്ടെടുക്കാൻ സാധിക്കുമെന്നുള്ളതിന് നല്ലൊരു ഉദാഹരണമാണ് ഇന്ന് ഈ തെരഞ്ഞെടുപ്പ്. അപ്പോൾ ഞാൻ പറയുന്നത് റിസൾട്ടിൽ ഇനി അധികാരം എന്ത് തന്നെയാണെങ്കിലും ഇന്ത്യയെ വീണ്ടെടുക്കുക എന്ന ആശയം വിജയിച്ചിട്ടുണ്ട്, അതിന് സാധ്യതയുണ്ട് എന്നിവിടെ തെളിഞ്ഞിട്ടുണ്ട്.
അതെ അതെ
അപ്പോൾ എണ്ണം എന്ത് തന്നെയാണെങ്കിലും, പേഴ്സൻറ്റേജ് ഇനി നാളെ വരുന്നത് എന്ത് തന്നെയാണെങ്കിലും ഇന്ത്യയെ വീണ്ടെടുക്കൽ സാധ്യമാണ് എന്ന ഒരു കാര്യം ഇവിടെ തെളിഞ്ഞിട്ടുണ്ട്. അതിന് നമ്മൾ ഇനി ഇൻ കേസ് നാളെ തന്നെ അതിന് ഒരു പക്ഷേ വിജയമുണ്ടായിട്ടില്ല എങ്കിൽ ഒരു 5 വർഷത്തേക്ക് അല്ലെങ്കിൽ അതിനപ്പുറത്തേക്ക് പോരാടാൻ, ഈ നമ്മുടെ പ്രവർത്തനങ്ങൾ തുടരാൻ നമുക്ക് എത്രത്തോളം സാധിക്കുന്നു. അതുപോലെ തന്നെ ആവശ്യമായ മാറ്റങ്ങൾ, ഇപ്പോൾ പ്രതിപക്ഷ നിരയിലുള്ള ഐക്യത്തെപ്പറ്റി പറഞ്ഞു, അത് കൂടുതൽ കൊണ്ടുവരാൻ, കൂടുതൽ കക്ഷികൾ അതിലേക്ക് ഉൾക്കൊള്ളാൻ, അതേപോലെ തന്നെ പുതിയ മുഖങ്ങളെ പലപ്പോഴും ചിലപ്പോൾ അതൊക്കെ ആവശ്യമായിട്ട് വരും.
അതെ
രാഷ്ട്രീയം പല രൂപത്തിലാണ് പ്രവർത്തിക്കുക. അത് ഓരോ സ്ഥലത്തേക്കും ഓരോ കാലഘട്ടത്തിലേക്കും വേണ്ട പുതിയ മുഖങ്ങളെ അവതരിപ്പിക്കാൻ എന്താണോ ഇപ്പോൾ ഹിന്ദി ഹൃദയഭൂമിയിൽ ആവശ്യമായിട്ടുള്ള, ഇപ്പോൾ നമ്മളിപ്പോൾ സൗത്തിൽ നിൽക്കുമ്പോൾ പലപ്പോഴും രാഹുൽ ഗാന്ധിക്ക് ഉള്ള ഒരു ഇമേജ് വേറെ ആയിരിക്കും, പക്ഷേ അത് ഹിന്ദി ഹൃദയഭൂമിയിൽ എത്രത്തോളം അത് പിന്നെ ഉണ്ട് എന്നുള്ളത് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്.
പ്രതിഫലിക്കുന്നുണ്ട്.
ആവശ്യമായ മാറ്റങ്ങൾ വേണമെങ്കിൽ പുതിയ മുഖങ്ങൾ വേണ്ടി വരും, പുതിയ മുദ്രാവാക്യങ്ങൾ വേണ്ടി വരും. ഈ വർഗീയത എന്നുള്ളത് നമ്മൾ എതിർക്കണം. അതോടൊപ്പം തന്നെ ജനങ്ങളുടെ പിന്നെ ജീവിത പ്രശ്നങ്ങളെ അത് കൂടുതൽ ഉയർത്തിക്കാട്ടേണ്ടി വരും. ഇത് നിരന്തരമായൊരു പോരാട്ടം തന്നെയാണ്. അത് തുടരാൻ നമുക്ക് എത്രത്തോളം സാധിക്കുന്നോ അത്രത്തോളം നമ്മുടെ വിജയം, ഇപ്പോൾ നമ്മൾ നേടിയിട്ടുള്ള വിജയം എന്ന് ഞാൻ പറയും, ഇപ്പോൾ നമ്മൾ നേടിയിട്ടുള്ള വിജയം അത് തുടർന്ന് പോരാൻ നമുക്ക് സാധിക്കും. അതിനൊക്കെ അപ്പുറത്ത് ഇതിനെല്ലാത്തിനെയും അധികാരങ്ങളെല്ലാം നമുക്ക് തന്നിട്ടുള്ള മാലിക്കുൽ മുലൂക്കായിട്ടുള്ള റബ്ബ് സുബ്ഹാനഹു വതആല, അവനോടുള്ള പ്രാർത്ഥന പ്രത്യേകിച്ചും ഇന്നത്തെ രാത്രിയിലൊക്കെ നമ്മൾ ഏറ്റവും പ്രധാനമായും ചെയ്യേണ്ടുന്നതാണെന്നാണ്.
യെസ്,
നമ്മളിങ്ങനെ കുറേ ഫലങ്ങളും എക്സിറ്റ് പോളുകളും EVM പറഞ്ഞ് നടക്കുന്ന സമയത്തിനപ്പുറത്ത് എല്ലാത്തിനെയും നിയന്ത്രിക്കുന്ന പടച്ചവനോട് കൈകൾ ഉയർന്നിട്ടുണ്ടോ? നമ്മൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്, നമ്മുടെ ഭാര്യക്കും മക്കൾക്കും ഉമ്മാക്കും ഉപ്പാക്കും ഒക്കെ വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്. നമ്മുടെ രാജ്യത്തിനു വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ടോ എന്നൊരു ചോദ്യം ഇപ്പം കുറച്ചുകൂടി പ്രസക്തമാണ്. ഇന്നത്തെ രാത്രി അതിനുകൂടിയൊക്കെ നമുക്ക് ഉപയോഗപ്പെടുത്താൻ സാധിക്കണം എന്നുള്ളതാണ് എനിക്കതിൽ തോന്നിയിട്ടുള്ളത്.
തീർച്ചയായിട്ടും ഒരു വിശ്വാസി എന്ന നിലക്ക് പ്രാർത്ഥന നമ്മുടെ ഏറ്റവും വലിയ ആയുധമാണ്. അത് പ്രയോഗിക്കേണ്ട അവസാന മിനിറ്റുകൾ, ഈ ഒരു റിസൾട്ടിൻ്റെ വിഷയത്തിൽ അവസാന മിനിറ്റുകളും മണിക്കൂറുകളുമാണ് നമ്മുടെ മുന്നിലുള്ളത്. ആത്മാർത്ഥമായി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാൻ വേണ്ടി ഓരോരുത്തരും, ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന ഓരോരുത്തരും പ്രത്യേകം ശ്രദ്ധിക്കുക.